ജനറൽ സെക്രട്ടറിയുടെ സമ്മർദത്തിന് വഴങ്ങാതെ തിയഡോഷ്യസ് marthoma മെത്രാപ്പോലീത്ത. മലങ്കര marthoma സുറിയാനി സഭയിൽ ഇടവക സെന്റർ തലങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പോഷക സംഘടനയാണ് സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പ്. ഈ സംഘടന അടുത്ത കാലത്താണ് രൂപീകൃതമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തിരുവല്ല എസ് സി ക്യാമ്പസിലുള്ള സെൻറ് തോമസ് marthoma പള്ളിയിൽ വച്ച് marthoma സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പിൻ്റെ ഭരണഘടന നൂറ്റി അറുപത് തൊണ്ണൂറ്റിയഞ്ച് വകുപ്പുകൾ പ്രകാരമുള്ള പ്രത്യേക പൊതുയോഗം നടന്നു. പ്രധാന അജണ്ട എന്നത് ഭരണഘടനാ ഭേദഗതിയായിരുന്നു. എല്ലാ പൊതുയോഗ അംഗ- അംഗങ്ങൾക്കും നോട്ടീസും അയച്ചു. ഗുരുതരമായ ഒരു കാര്യമെന്നത്, കാര്യപരിപാടി നോക്കുന്ന, അരിയാഹാരം കഴിക്കുന്ന ആരുടെയും മനസ്സിൽ ഒരു ചോദ്യമുണ്ടാകും, കാര്യപരിപാടിയുടെ പത്തിനങ്ങളിൽ ധ്യാനപ്രസംഗം എന്ന ഒരിനം ഇല്ല എന്ന കാര്യം. വൈദികരെ പൂർണ്ണമായും ഒഴിവാക്കി ആത്മായർ മാത്രം ഉള്ള ഒരു സംഘടനയ്ക്ക് ധ്യാനപ്രസംഗം വേണ്ട എന്ന ന്യൂജൻ ചിന്താഗതിയാണോ എന്നാണ് വിശ്വാസികൾ സംശയം പ്രകടിപ്പിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക്. പൊതുയോഗം വിളിച്ചത് ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു ചോദ്യം, സംശയം ഉണ്ടാകും, നിലവിലുണ്ട് എന്ന് പറയുന്ന സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പിൻ്റെ ഭരണഘടന ഏത് പൊതുയോഗമാണ് അംഗീകരിച്ചത് എന്ന ചോദ്യം. ഒരു ജനറൽ ബോഡിയും അംഗീകരിച്ച് പാസാക്കാത്ത ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് marthoma സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പ്. പൊതുയോഗം കാര്യപരിപാടിയിലേക്ക് പ്രവേശിച്ച സമയത്ത് ഒരു പൊതുയോഗ അംഗം ക്രമപ്രശ്നം ഉന്നയിച്ചു. ഭരണഘടനാ ഭേദഗതിക്കായി വിളിച്ചു ചേർത്തിരിക്കുന്ന ഈ യോഗം നടത്തുന്നതിന് ആവശ്യമായ കോറമുണ്ടോ എന്ന്. അപ്പോഴാണ് രസകരവും ഭരണഘടനാ വിരുദ്ധവുമായ മറുപടി ആത്മായ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായത്. മുൻപ് കൂടിയ പൊതുയോഗത്തിൽ കോറമില്ലായിരുന്നു, അതുകൊണ്ട് രണ്ടാമത് കൂടുന്ന പൊതുയോഗത്തിന് കോറം ആവശ്യമില്ല എന്ന മറുപടി. അതായത് കോറമില്ലെങ്കിലും യോഗം നടത്താം എന്ന്. പക്ഷേ ക്രമപ്രശ്നം ഉന്നയിച്ച വ്യക്തി വളരെ വ്യക്തമായി കാര്യം പറഞ്ഞു. യോഗം നടത്താൻ കോറം വേണ്ട, പക്ഷേ ഭരണഘടനാ ഭേദഗതി ചെയ്യണമെങ്കിൽ ഭരണഘടന നൂറ്റി അറുപതാം വകുപ്പ് പ്രകാരം അൻപത് ശതമാനം കോറം വേണമെന്ന്. Senior citizen fellowship general secretary ഇതിനെ എതിർക്കുകയും യോഗം നടത്തി ഭരണഘടനാ ഭേദഗതി പാസാക്കാൻ അധ്യക്ഷത വഹിച്ച marthoma മെത്രാപ്പൊലിത്തയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
യോഗം നടത്തണം, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ആൾക്കാരെ വിളിച്ചുകൂട്ടാൻ വയ്യ തുടങ്ങിയ ന്യായങ്ങൾ നിരത്തി marthoma മെത്രാപ്പോലീത്തയെ വരുതിയിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും തിയഡോഷ്യസ് marthoma മെത്രാപ്പോലീത്ത ധീരമായ ഭരണഘടനാനുസൃതമായ തീരുമാനം പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൂടിയിരിക്കാം, ആൾക്കാർ വന്ന് രജിസ്റ്റർ ചെയ്ത് കോറം തികയുന്നതും കാത്ത്. ഒരു മണിക്കൂറിനകം ആവശ്യമുള്ള അൻപത് ശതമാനം കോറം ലഭിച്ചില്ല എങ്കിൽ ഭരണഘടനാ ഭേദഗതി നടക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. ചുമതലക്കാരുടെ സമ്മർദ്ദ സമ്മർദ്ദവും അനുനയവും ഒന്നും ഫലിച്ചില്ല. നിയമപ്രകാരമേ കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ, നടത്താൻ പറ്റുകയുള്ളൂ എന്ന ധീരമായ തീരുമാനം മാർ തിയഡോഷ്യസ് marthoma സ്വീകരിച്ചു. അവസാനം കോറം തികഞ്ഞില്ല. ഇരുന്നൂറ് രൂപ നൽകി വിവിധ ദേശത്തു നിന്ന് വന്ന പ്രതിനിധികൾ ത്രീജിയായി തിരിച്ചുപോയത് മാത്രം മിച്ചം. ഉപദേശം നൽകാനും മാർഗം നിർദ്ദേശിക്കാനും പട്ടക്കാറില്ലാത്ത അത്മായർ മാത്രമുള്ള സംഘടനയുടെ ഒരു ഗതികേട് എന്നല്ലാതെ എന്തു പറയാൻ. കാര്യപരിപാടിയിൽ ധ്യാനപ്രസംഗം ഒഴിവാക്കിയതിനെ ഒഴിവാക്കിയതു സംബന്ധിച്ച് marthoma മെത്രാപ്പൊലീത്ത ക്ഷുഭിതനാണെന്ന വാർത്തയും കേൾക്കുന്നു. നിയമം വളച്ചൊടിച്ച് ജനറൽ സെക്രട്ടറിയായി, പക്ഷേ സംഘടനയ്ക്ക് നേതൃത്വം നൽകാനുള്ള കഴിവില്ല. എത്ര പരിതാപകരമായ സംഗതി. ആളുകളിക്കാൻ പേരെടുക്കാൻ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? ഇത്രയും തരംതാണ പരിപാടികൾ വേണോ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. marthoma സഭയിലെ പട്ടക്കാർ അംഗങ്ങളല്ലാത്ത ഏക സംഘടനയുടെ ഇന്നത്തെ അവസ്ഥ ആകെ പരിതാപകരമെന്നതാണ് യാഥാർത്ഥ്യം. ഇരുചെവി അറിയാതെ സ്വാർത്ഥ ലക്ഷ്യം മുന്നിൽ കണ്ട് ഭരണഘടന ഭേദഗതി ചെയ്യുവാൻ കച്ചകെട്ടി മനക്കോട്ട കെട്ടി വന്നവർ മെത്രാപ്പോലീത്തയുടെ നിയമപ്രകാരമുള്ള ധീരമായ തീരുമാനത്തിന് മുൻപിൽ മുട്ടുമടക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഈ marthoma സീനിയർ സിറ്റിസൺ ഫെലോഷിപ്പിൻ്റെ കേന്ദ്ര നേതൃത്വം എന്തിന്, എന്തിനു വേണ്ടി? ദിശാബോധം നഷ്ടപ്പെട്ട അവസ്ഥ. മാറ്റം വരണം, വന്നേ പറ്റൂ.